ഓർമ്മകളുടെ ദീപ്തനാളങ്ങളിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന അകാലത്തിൽ പൊലിഞ്ഞ എം പത്മകുമാറിന്റെ മൂന്നാം ചരമവാർഷികം സംഘടിപ്പിച്ച് CPIM Pazhayannur local committee. രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അപൂർവ പ്രതിഭാശാലികളിൽ ഒരാളായിരുന്നു പഴയന്നൂരിലെ എം പത്മകുമാർ. ചുരുങ്ങിയ ജീവിത കാലയളവിനുള്ളിൽ തന്നെ മാനവികതയിലൂന്നിയ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഏവർക്കും പ്രിയങ്കരനായിരുന്നു. CPIM Pazhayannur local കമ്മിറ്റിയുടെ നേതൃത്വത്തിലും എം പത്മകുമാറിന്റെ മൂന്നാം ചരമവാർഷിക അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. EMS ഹാളിൽ നടന്ന അനുസ്മരണ പൊതുയോഗം CPIM ജില്ലാ കമ്മിറ്റി അംഗം PA Babu ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു സഖാവ് മരണപ്പെട്ടു പോകുമ്പോൾ ആ വിടവ് നികത്തുക എന്നത് പ്രയാസകരമായ ഒരു അനുഭവമായി നമ്മുടെ പാർട്ടി ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. പഴയന്നൂരിനെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് നികത്താനാകാത്ത ഒരു വിടവായി നിൽക്കുകയാണ്. ഇനി പുതിയ സഖാക്കളെ സംഘടനാ രംഗത്തേക്ക്, പാർട്ടിയുടെ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് വേണം ആ വിടവ് നമുക്ക് പരിഹരിക്കാൻ. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട ഒരു പ്രസ്ഥാനമാണ്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് മുൻകൈ എടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും പര്യടനം നടത്താൻ തീരുമാനിച്ചു, അല്ലെ? ഒരു കണക്കിനത് LDFന്റെ ഒരു രാഷ്ട്രീയ ക്യാമ്പയിനാണ്. നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സെക്രട്ടറി നയിച്ച ഒരു ജാഥ കടന്നുപോയത് ഓർമ്മയുണ്ടാവും, അല്ലെ? 3-4 മാസം മുമ്പ് ഒരു ജാഥയുണ്ടായിരുന്നു. നവകേരള യാത്ര എന്ന് തന്നെയാണ് പേര്.
CPIM Chelakkara area committee secretary K Nandakumar അധ്യക്ഷനായിരുന്നു.
പാർട്ടി രംഗത്തും അതുപോലെ തന്നെ പാർലമെന്ററി രംഗത്തും എല്ലാ രംഗങ്ങളിലും ഒരു നല്ല നിലവാരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് സഖാവ് പപ്പൻ. പപ്പൻ ആകസ്മികമായിട്ട് നമ്മളെ വിട്ടുപിരിഞ്ഞതിന്റെ ഭാഗമായിക്കൊണ്ട് പപ്പനുണ്ടായി തുടങ്ങി വെച്ച മുഴുവൻ പ്രവർത്തനങ്ങളും നമുക്ക് ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സഖാവ് എന്താണോ ആഗ്രഹിച്ചിരുന്നത്, പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുമാതിരി തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനവും പ്രത്യേകിച്ച് CPM-ഉം വളർത്തുന്നതിന് വേണ്ടി പഴയന്നൂരിൽ ഇത് മാത്രമല്ല, പൊതുവെ chelakkara ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ മുഴുവൻ വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സഖാവാണ് പപ്പൻ.
CPIM Pazhayannur local committee secretary Shobhana Rajan, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ KP Sreejayan, CPIM നേതാവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ KM Azeez, NE Parameswaran തുടങ്ങിയവർ എം പത്മകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പഴയന്നൂരുമെല്ലാം കാഴ്ചവെച്ച ഒരു സഖാവാണ്. അതുപോലെ തന്നെ ജനപ്രതിനിധി എന്ന നിലയിലും 15 വർഷക്കാലം, 10 വർഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായി സഖാവിന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് ആ സഖാവ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. നമുക്കറിയാം, ജനപ്രതിനിധിയാവുന്ന കാലത്ത് പഴയന്നൂരിൽ ക്ഷീരസംഘം, പഴയന്നൂർ ക്ഷീരസംഘം, അതുപോലെ തന്നെ ഗ്രന്ഥശാല, കല്ലേപ്പാടം ക്ഷീരസംഘം ഒക്കെ പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ട് അത് നമ്മളുടെ പഴയന്നൂരിൽ കൊണ്ടുവരാൻ വലിയൊരു പങ്ക് വഹിച്ച ആളുകൂടിയാണ് സഖാവ് പത്മകുമാർ. സഖാവിന്റെ ഓർമ്മ ഇന്ന് നമ്മൾ ഇവിടെ ലോക്കൽ കമ്മിറ്റി ആചരിക്കുകയാണ്.
CCV news, Pazhayannur.